Good morning. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ അപ്പം ഉണ്ടാക്കുവാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ അപ്പത്തിന് എന്ത് പറ്റിയെന്നറിയത്തില്ല, എന്തോ അങ്ങ് പൊങ്ങുന്നില്ല. ഇനി ഞാൻ അരച്ചതിൻ്റെ മിസ്റ്റേക്കാണോ ഒന്നും അറിയത്തില്ല. ദാ ഇതാണ് ഉണ്ടാക്കിയ അപ്പം. പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല, അങ്ങ് പൊങ്ങുന്നില്ല. എന്നാൽ മാവ് അരച്ച് വെച്ച മാവ് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതിനി വെള്ളം കൂടിപ്പോയതാണോ എന്തോ ഒന്നും അറിയത്തില്ല. പൊങ്ങുന്നില്ല, അത് മാത്രം മിസ്റ്റേക്കായിട്ട് വരുന്നത്. ദാ അപ്പം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദാ ഗ്ലാസ് ചായ കുടിക്കാൻ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിളികൾ കാണിക്കണം നോക്കി, ആ ചകിരിയൊക്കെ പുറത്തോട്ട് ഇറക്കിയിട്ട് അവരവിടെ വേറൊരു കൂട് വെക്കുന്നു. അങ്ങനെ അത് കണ്ട് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ സവാളയും തക്കാളിയും എല്ലാം എടുത്തിട്ടുണ്ട്. ഞാനിന്ന് ഗ്രീൻ പീസ് കറി വെക്കാമെന്ന് അച്ചുക്കുട്ടനോട് പറഞ്ഞു കേട്ടോ. അപ്പവും ഗ്രീൻ പീസും വെക്കാമെന്ന്. അപ്പം അച്ചുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ പീസും പുട്ടും ഗ്രീൻ പീസ് കറിയൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിടാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് എന്ത് പറ്റിയെന്നറിയില്ല, മൊത്തത്തിൽ കുളമായി പോയിട്ടാണ്. അപ്പോൾ ഇനി അച്ചുക്കുട്ടൻ എഴുന്നേൽക്കുമ്പോൾ അച്ചുക്കുട്ടനോട് ഇനി പറയണം ഗ്രീൻ പീസ് കറിയല്ല മുട്ടക്കറിയാണ് വെച്ചേക്കണതെന്ന് പറയണം. അച്ചുക്കുട്ടന് മുട്ടക്കറീനോട് വലിയ ഇഷ്ടമൊന്നുമില്ല, ആൾക്ക് ഗ്രീൻ പീസും കടലയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് തന്നെ നമുക്ക് മുട്ടക്കറിക്ക് വേണ്ട സവാളയൊക്കെ അരിഞ്ഞെടുക്കുവാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ഞാൻ ഇന്ന് എഴുന്നേറ്റത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണോ എന്നും അറിയത്തില്ല, ഇനി ധൃതി പിടിക്കണ എന്തോ എൻ്റെ കുക്കിംഗ് രാവിലത്തെ മൊത്തത്തിൽ എല്ലാം തലതിരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ക്ഷീണമായതുകൊണ്ട് നേരത്തെ കിടന്നായിരുന്നു. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിടാനായിട്ട് മറന്നു പോയിട്ട്. ആ ഗ്രീൻ പീസൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ വേകാൻ ഒത്തിരി താമസിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് തന്നെ ഒരു ചട്ടി വെച്ചു. ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സവാളയൊക്കെ പച്ച മണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ഞാൻ പിന്നെ ദാ നമ്മുടെ തക്കാളി, ഒരു തക്കാളി എടുത്തത് ആ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ദാ നമ്മുടെ മുട്ടക്കറിയൊക്കെ പിന്നെ എല്ലാവരും വെക്കുന്നതായതുകൊണ്ട് പിന്നെ മുട്ടക്കറിയൊക്കെ എല്ലാവരും വെക്കുന്നതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതലും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്ത. ഞാൻ വെക്കുന്ന രീതി അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ദാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കുവാണ്.
അങ്ങനെ നമ്മളിത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളിതാ ഒഴിച്ച വെള്ളം കുറച്ചൊന്ന് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്താ കുക്കറിൽ മുട്ട വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കറിക്ക് നോക്കിയപ്പോൾ എരിവ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് തേങ്ങാപ്പാലും കൂടി പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ കൊത്തി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുവാണ്. എന്നിട്ട് അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചാറ് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആ എരിവ് ഇത്തിരി കൂടിയത് കൊണ്ട് ഞാൻ ദാ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ് കേട്ടോ.
അമ്പുക്കുട്ടൻ്റെ പണി നോക്കി രാവിലെ ഞാൻ ഡോറ് തുറന്നപ്പോൾ ദേ പൂവൊക്കെ പറിച്ചുകൊണ്ടും വരുക. കളിക്കാനായിട്ടുള്ള പൂവെടുക്കാൻ പോയതാള്. ആ ചെമ്പരത്തിയുടെ താഴത്ത് അവന് കയ്യെത്തുന്ന രീതിക്കുള്ള പൂക്കളുണ്ടാവും, അതൊക്കെ പറിച്ചെടുക്കുക. പൂ കിട്ടിയോ? പൂ കിട്ടിയോ? കിട്ടിയോ? എന്നാ വാ, പെട്ടെന്ന് വാ. മതി, അത്ര മതി. വാ വാവേ, ആ വാ വാ, മതി മതി മതി, അത്ര മതി. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇതെത്ര ഉണ്ട്? ആ ഇങ്ങി പോര്, മതി, വാ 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 വാ. അയ്യോ, അത് പറിക്കണ്ട, അത് പറിക്കണ്ട. അത് പറിച്ച അച്ഛൻ വഴക്കറിയും. ബാ ഇങ്ങോട്ട് പോര്. ആ ബാ, ആ ഇത്ര മതി. കേറ് കേറ്. ആ ബാ കേറ് ബാ. ചേട്ടൻ്റെ ചെരുപ്പല്ലേ അവിടെ വെക്ക്. ചേട്ടൻ്റെ ചെരുപ്പ് അവിടെ വെച്ചോ, ചേട്ടൻ വഴക്കുറയും. ബാ കേറ്.
അങ്ങനെ അമ്പുക്കുട്ടൻ ആ പറിച്ച പൂവൊക്കെ എടുത്തത് ആ കിച്ചണിൽ വന്നിട്ടിരുന്ന് കളം ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉപയോഗിക്കണ പാത്രം എല്ലാം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ആളെടുത്ത് കളിക്കുവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിയെല്ലാം കഴിഞ്ഞപ്പോൾ അച്ചുക്കുട്ടൻ സ്കൂളിലൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് വെയിൽ കൊള്ളുവാണ് കേട്ടോ. ഈ സമയത്ത് വെയിൽ നമ്മുടെ രാവിലത്തെ ആ സമയം നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ മുറ്റത്തായിട്ടുണ്ടാവും. കുറച്ച് സമയം ഞാനിപ്പോൾ വെയിൽ കൊള്ളാറുണ്ട്. എപ്പോഴും അങ്ങനെ വെയിൽ കൊള്ളാൻ പറ്റാറില്ല, ഇടയ്ക്ക് എന്നാലും ഞാനങ്ങനെ വെയിൽ കൊള്ളാറുണ്ട്. അമ്മ എപ്പോഴും വിളിക്കുമ്പോൾ വഴക്ക് പറയാറുണ്ട്, വെയിൽ കൊള്ളണം, കുറച്ച് നേരം നടക്കുകയൊക്കെ വേണമെന്നും പറഞ്ഞ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അമ്പുക്കുട്ടൻ മുറ്റത്ത് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവനെയും ശ്രദ്ധിക്കാം, എനിക്കും കുറച്ച് നേരം വെയിൽ കൊള്ളാം എന്നും പറഞ്ഞിട്ട് ഞാനപ്പോൾ അവിടെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അമ്പുക്കുട്ടൻ അവിടെ ഉള്ള കാരണമാണ് ഞാനും പിന്നെ കുറച്ച് നേരം വെയിൽ കൊള്ളാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ദാ കുറച്ച് നേരം അവിടെ ഇരുന്ന് വെയിൽ കൊള്ളണ സമയത്ത് അമ്പുക്കുട്ടൻ ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ നോക്കുവാണ്ടേ ഇരിക്കുന്നതൊക്കെ. എന്നിട്ട് ഞാനങ്ങനെ തോർത്ത് തലയിലിട്ടിട്ടുണ്ട്. മുഖത്തിട്ട് വെയിൽ കൊള്ളുമ്പോൾ പിന്നെ എനിക്ക് തലവേദന എടുക്കും. അത് കാരണമാണ് ഞാൻ മുഖത്ത് വെയിൽ കൊള്ളണ്ടെന്ന് വെച്ച് ഒരു തോർത്തും കൂടി ഇട്ടതാണ്.
എന്താ അമ്പുക്കുട്ടാ, വെയിൽ കൊള്ളണ്ടേ? വെയിൽ കൊള്ളണ്ടേ? വെയിൽ കൊള്ളണ്ടേ? ഏ, അമ്മ കുറച്ചേരം വെയിൽ കൊണ്ടിട്ട് തരാം. ഏ, കുഞ്ഞകത്ത് നോക്കോ.
കോക്കോ. കുഞ്ഞകത്ത് നോക്കോ.
അടിക്ക.
അങ്ങനെ ദാ അമ്പുക്കുട്ടൻ വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇതാ കയറി പോന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. Tata, bye bye.